ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതി. എൻ്റെ പേര് ലൈസി, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പതിനെട്ടിന് ദുബായിൽ വെച്ച് മരണപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു. I M എസിൽ വന്ന് പ്രശാന്തച്ചനെ കണ്ട് വിവരം പറഞ്ഞ് പ്രാർത്ഥിച്ച് തപസ് ധ്യാനം കൂടുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് വസ്തു വിൽക്കാനും വാങ്ങാനും സാധിച്ചു. ഞങ്ങൾ ഇപ്പോൾ പുതിയ വീട് വെച്ച് താമസിക്കുന്നു. അതിനുശേഷം മകളുടെ കല്യാണം നടന്നു. കഴിഞ്ഞ മാസം മാർച്ചിൽ പ്രശാന്ത് പ്രശാന്തച്ചൻ നയിക്കുന്ന തപസ് ധ്യാനം കൂടി പോയതിന് ശേഷം ഭർത്താവിൻ്റെ ഓഫീസിൽ ഞങ്ങളെ വിളിച്ചു. ഞാനും മക്കളും ചെന്ന് പണം കളക്ട് ചെയ്തു. ഈശോയ്ക്ക് നന്ദി. I M S അമ്മ വഴിയായി ദൈവം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.